ഈ വീട്ടിൽ ചാർലിയും പൂവനും തമ്മിലുള്ള പ്രശ്നമാണ് ഈ നടക്കുന്നത്. ചാർലിക്കാണെങ്കിൽ പൂവനും കോഴികളെ ഇഷ്ടമില്ല. അവന് അവൻ മാത്രം വേണം ഈ വീട്ടിൽ.
ഇങ്ങനെ കുശുമ്പുള്ള ആൾക്കാരുണ്ടാ?
ഭയങ്കര കുശുമ്പാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവരെ അടുത്ത് പോകാൻ പാടില്ല, അവരെ തുറന്നു വിടാൻ പാടില്ല.
പലരെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
അവന് മാത്രം അവനെ മാത്രം തുറന്നു വിടണം. അതുകൊണ്ട് ഈ പൂവനെ തുറന്നു വിട്ടത് കാരണം ഇവ എങ്ങനെ പിടിക്കാമെന്നാണ്, അതിനെ പിടിച്ച് കൊല്ലാന്നാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്. ഭയങ്കര കുശുമ്പ്, അവൻ മാത്രമേ പാടുള്ളൂ ഇവിടെ. അതുപോലെ പക്ഷേ പിടക്കോഴികളെ മുട്ട കിട്ടിയാൽ അവൻ എത്ര വേണമെങ്കിലും കഴിക്കും.
അവന് അസൂയ സഹിക്കാൻ പറ്റണില്ല.
ഇപ്പം അങ്ങനെ ഒരു കുശുമ്പ് പിടിച്ച ഒരു പയ്യനാണ് ഈ ചാർലി. അവൻ പറയണത് എന്തോന്നാണ്, പൂവൻ അവൻ പറയണ പോടാ നിൻ്റെ ജോലി നോക്കി, എൻ്റെ അടുത്ത് വേണ്ട നിൻ്റെ വിരട്ടൊന്നും.
പാവം പാവം
അതുകൊണ്ട് അവൻ ധൈര്യമായിട്ട് നിന്ന് പുല്ലുകളെല്ലാം കൊത്തി ധാരാളം അവൻ കഴിക്കുന്നു.
പാവം പാവം.
എവനെ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും എവൻ എന്ത് ചെയ്യണ്, ഈ കാലൊക്കെ വെളിയിലിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണം ഈ കരുമനെ. പക്ഷേ അവൻ ഇവനെ അല്പം പോലും മൈൻഡ് ചെയ്യുന്നില്ല. നീ നിൻ്റെ ജോലി നോക്കി പോ, ആദ്യം ഞാനാണ് ഈ വീട്ടിൽ വന്നത്, പിന്നെയല്ലേ നീ വന്നത്. അതുകൊണ്ട് ചാർലി നീ അവിടെ മിണ്ടാതെ ഇരി, എനിക്ക് നിന്നെ പേടിയില്ല. ഞാൻ ധൈര്യമായിട്ട് ഈ ചെടികളെല്ലാം കൊത്തി കഴിക്കും, പച്ചിലയെല്ലാം കഴിച്ച് എൻ്റെ വയറ് നിറയ്ക്കുക തന്നെ ചെയ്യും. നീ അവിടെ കൂട്ടി കിടന്ന് വെറുതെ കിടന്ന് അലുമ്പുണ്ടാക്കാട അലുമ്പുണ്ടാക്കാതടാന്നാണ് അവൻ പറയണത്. അങ്ങനെ ഇത്രയും ഒരു കുശുമ്പ് പിടിച്ച ചാർലി ഞാൻ കണ്ടിട്ടില്ല. അവന് അവനെ മാത്രം നമ്മളെല്ലാം താലോലിക്കണം. പക്ഷേ കോഴികളുടെ അടുത്തോട്ട് പോണത് അവന് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ പൂച്ച വരാൻ പാടില്ല, കാക്ക വരാൻ പാടില്ല. അവന് മാത്രം അവന് മാത്രം വിശാലമായിട്ട് ഇവിടെ നിൽക്കണം. അവന് മാത്രമേ ഭക്ഷണം കൊടുക്കാവൂ. അങ്ങനെ ഭയങ്കര ഒരു കുശുമ്പ് പിടിച്ച ഒരു പയ്യനാണ് നമ്മളെ ചാർലിക്കുട്ടൻ. ചാർലിക്കുട്ടന് കലിയാണെങ്കിൽ സഹിക്കാൻ വയ്യ. എന്നാലും പോവാൻ അല്പം പോലും മൈൻഡില്ല. എന്നെ അങ്ങനെയൊന്നും നീ വരട്ടാന്ന് വിചാരിക്കണ്ടടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ തന്നെയാണ് ആദ്യം വന്നത്. നീ ഇങ്ങനെ കൈയിട്ടൊന്നും കാണിച്ചെന്നും പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ വരണ്ട് പോകില്ല. നീ എത്ര ബഹളം വെച്ചാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ അടുത്ത് നിൻ്റെ കളി വേണ്ടടാ. എൻ്റെ വീട്ടിൽ നിന്ന് തരുന്ന ഭക്ഷണം ഈ പുല്ലുകളെല്ലാം ഞാൻ ധൈര്യമായിട്ട് കഴിക്കുക തന്നെ ചെയ്യും.